ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നും തൊടുപുഴയിലേക്കുള്ള യാത്രയിലായിരുന്നു. പുതുപ്പള്ളിയിലെത്തിയപ്പോൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞിരുന്നു. ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ കാണാൻ തീരുമാനിച്ചു. ഞങ്ങൾ നേരത്തെ പലതവണ ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അവിടെ നല്ല തിരക്കായിരുന്നു. ആൾത്തിരക്കൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കല്ലറ ചിത്രീകരിക്കണമെന്ന് വിചാരിച്ച് അവിടെ എത്തിയപ്പോൾ ഈ രാത്രിയിലും അവിടെ നല്ല തിരക്കാണ്. കുറച്ചു നേരം കാത്തുനിന്ന ശേഷം തിരക്ക് ചെറുതായെന്ന് കുറഞ്ഞപ്പോൾ ഫോണിൽ കല്ലറയുടെ കാഴ്ചകൾ ചിത്രീകരിച്ചു. അപ്പോൾ വീണ്ടും വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് ഒൻപത് മാസം കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും ധാരാളം ആളുകൾ ദിനംതോറും ഇവിടെ എത്തുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയുടെ പകൽ കാഴ്ചകൾ കാണിക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.